ആ
അത് ആ മൂട്ടിലുണ്ടായതുകൊണ്ട് ഇരിക്കാനും പറ്റില്ല.
ആ
അപ്പം അതുകൊണ്ട് ഏതായാലും നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടും എന്ന് വിചാരിച്ചാണ് ഞാൻ പോകുന്നത്.
പോകുന്നത്. അപ്പോൾ എന്തായാലും കോയമ്പത്തൂരാണ് ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റൽ.
അതെ അതെ.
അതെ. പേരെങ്ങനാ ചേട്ടൻ്റെ പേരെങ്ങനാ?
അലോഷി.
അലോഷി അല്ലേ?
അലോഷി പൂനാട്ട് മൂവാറ്റുപുഴ.
ആ, മൂവാറ്റുപുഴക്കാരനായ അലോഷി ചേട്ടനാണ് സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും കൊള്ളാം.
മൂലക്കുരു അല്ലാത്ത മുഖക്കുരു കേട്ടോ.
മോഹക്കുരു അല്ലേ?
അതെ, അത് മൂട്ടിലുണ്ടാക്കണം.
മൂട്ടിലാണ് കൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ, അതാണ് കേരളത്തിൻ്റെ അവസ്ഥ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു പോയിന്റ് കേട്ടോണം, മൂലക്കുരു അല്ല ഉണ്ടായത്, മുഖക്കുരുവാണ് ഉണ്ടായതെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കമൻ്റായിരുന്നു, ഇഷ്ടപ്പെട്ടു, ലൈക്ക് it.
സ്പീഡാന്ന് എനിക്ക് ഒരു ആയിരത്തഞ്ഞൂറ് കോടിയോളം വന്നു. ഇല്ലല്ല, ഞാനിനി ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായി സർക്കാർ ഓഫീസിൽ വരണം, പോലീസുകാരായി സർക്കാർ ഉദ്യോഗസ്ഥരായി ഇവരുടെ അഴിമതി കണ്ട് എൻ്റെ ജീവിതം മടുത്തതാണ്.
ആ ആ ആ മടുത്തതാണ്,
അതെ, ഇനി അവരുടെ മുമ്പിൽ വെച്ച് മരിക്കണം എന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ.
മരിക്കണം.
അത്ര വൃത്തികെട്ട ഞാനാ ഞാൻ പോണതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കോയമ്പത്തൂർ.
അച്ഛനിപ്പോൾ എങ്ങോട്ടാ പോന്നേ? ആ ആ
അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ നാട്ടുകാർ കാശ് തരാനുണ്ടെങ്കിൽ ഞാനും അമേരിക്കയിലല്ല എവിടെ വേണമെങ്കിലും ഞാൻ പോയാൽ.
ഞാനും പോയേനെ, ഞാൻ പോയേനെ.
അങ്ങനെ ഒരു അവസരമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഓക്കെ.
ഏതായാലും ട്രീറ്റ്മെൻറ്റിന് എത്താൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
ആ
പക്ഷേ ഇവിടെയുള്ള രാഷ്ട്രീയ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ഏതായാലും ഇത് അങ്ങ് എത്തിക്കണം എന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, റോബിൻ ഗിരീഷിൻ്റെ വണ്ടി ഈ ഡിസംബർ ഇരുപത്തി നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ഏ ഉണ്ണിയേശു പുൽക്കൂട്ടിൽ ജനിച്ചു.
ആ
പക്ഷേ അത് വലിയ പ്രസവവേദനയൊന്നും ഉണ്ടായില്ല.
ആ ദിവസമാണ് റോബിൻ ഗിരീഷിൻ്റെ ബർത്ത്ഡേ.
അല്ലല്ല, പക്ഷേ ഈ റോബിൻ ബസ് വയറ്റിൽ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ആ പ്രസവവേദനയായിരുന്നു.
ആ ആ ആ
വയറ്റിൽ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ പ്രസവവേദന വരാൻ കാരണം സർക്കാർ ഉദ്യോഗസ്ഥരും എം വി ഡിക്കും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും സർക്കാർ ഉദ്യോഗസ്ഥർക്കും പറഞ്ഞു.
ആ ആ
അവരെ പ്രസവിക്കാൻ ഏകദേശം ഒൻപത് മാസം കൊണ്ട് ഭയങ്കര ശക്തമായ പ്രസവവേദനയായിരുന്നു അവർക്ക്.
അത്
അതുകൊണ്ടാണ് ഇരുപത്തി ആറാം തീയതി ഉച്ചയായപ്പോഴത്തേക്കും പ്രസവിച്ചത്.
ഇരുപത്തിനാലാം തീയതിയാണോ ഇരുപത്തഞ്ചാം തീയതിയാണോ റോബിൻ ഗിരീഷേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
അത് ഇരുപത്തഞ്ചാം തീയതി ഉച്ചയായപ്പോൾ. അതെ അതെയോ? ആ, അത് തന്നെ.
അതാരും പറഞ്ഞില്ല.
അതിലില്ല, അത് പറഞ്ഞില്ല, അതറിയില്ലായിരുന്നു.
ഓക്കെ, നമുക്ക് കഴിക്കാം നമുക്ക്.
ആയിക്കോട്ടെ, ഓക്കെ. നമുക്ക് ഏതായാലും ആഹാരം കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ
ഓക്കെ അച്ഛാ. ആ അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി കഥകൾ പറയാം.
ഞാൻ പ്രതികരിക്കും.
അപ്പോൾ കാണാം. Millukaran.
കാരണം ഞാൻ ഹോസ്പിറ്റലിൽ.
ബസ്സിൻ്റെ അടുത്ത് വന്ന് പിള്ളേർ ഫോട്ടോ എടുക്കാനുള്ള ദത്രപ്പാടിലാണ് കണ്ടല്ലേ. അപ്പനും മോനും കൂടെ വരുന്നു ഫോട്ടോ എടുക്കാൻ. അതുപോലെ തന്നെ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഫോട്ടോയ്ക്ക് ഫോക്കസ്. നമ്മുടെ റോബിൻ വണ്ടിയാണ്.
ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞു അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പെട്ടെന്ന് ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല.
ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. നാളെ ഇതിൻ്റെ എഫക്റ്റ് ഇന്ന് ഇന്നത്തെ നാളെ അറിയാം.
നാ ഇന്ന് പോയിട്ട് വണ്ടി തിരിച്ചു വരത്തില്ലേ ആള്?
ഇന്നരങ്ങളും
ആ ചേട്ടൻ്റെ കയ്യിൽ തന്നെ ഒരെണ്ണം എടുത്തുകൊണ്ട് ഏതായാലും സർക്കാരിനെ സഹകരിക്കുകയാണ്.
ആ സഖ്യനെ സഹകരിക്കുകയാണ്.
അവൻ്റെ അവസാന തീറ്റയ്ക്ക് വേണ്ടിയിട്ട്, ആരെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ അവസാന തീറ്റയ്ക്ക് വേണ്ടി ഒരെണ്ണം തന്നേരെ. ചേട്ടൻ തന്നെ തന്നാൽ മതി.
ചേട്ടൻ തന്നെ കൊടുത്തു.
ഏ അതെ, അടിക്കൂല എന്നുള്ള
എന്നാണേലും അടിക്കുകയല്ല, പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
അടിക്കും.
ഉറപ്പല്ലേ? ഈ ചേട്ടനെങ്കിലും അമ്പത് രൂപ കിട്ടില്ല.
അടിക്കാന്ന്.
ബസ് എനിക്ക് തരാമോ ചോദിച്ചാൽ ചോദിക്കേ
എത്ര രൂപ കിട്ടും ചേട്ടൻ?
ഞങ്ങൾക്ക് അറുപത് കിട്ടും.
അറുപത്.
ചേട്ടൻ അറുപത് രൂപ കിട്ടും അല്ലേ?
ഈ അറുപത് രൂപ കിട്ടുമെങ്കിൽ ആ അറുപത്
ആഹാ
ചോദിക്കും.
രൂപ തന്നാൽ മതിയോ?
എന്നാ
പോരാ, അറുപത് രൂപ ഞാൻ വേറെ തരാം.
നിനക്ക് വേണോ?
ഇത് വേണ്ടെന്ന് വേണ്ട,
റോബിനെ
റോബിൻ വേണോ? ബസ് വേണോ?
ടിക്കറ്റ് തന്നെ വേണം.
ഏത് ബസ്?
താണ്ട് താണ്ട്.
ഏത് ബസ് വേണോ?
ആയിക്കോട്ടെ. ഏതായാലും ഇത് അടിച്ചാൽ ഇത് നമ്മുടെ കമ്പനിക്ക് തന്നെയായിരിക്കും ഇത്.
ആ ആ കമ്പനിക്ക് തന്നെ ആയിരിക്കും അല്ലേ?
അതെ, ഈ റോബിൻ ഗിരീഷിന്
ആ ശരി, റോബിൻ ബസ്സിനായിരിക്കും.
അടിക്കട്ടെ.
വേണ്ടിയിട്ട് വണ്ടി ഓടുന്നതിന് വേണ്ടിയിട്ട് മാത്രം എടുത്തതാണ്.
അടിക്കട്ടെ.
ഞാൻ ലോട്ടറി ഇങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പൈസ തന്ന് സഹായിക്കുക.
ഓക്കെ ഓക്കെ.
ഇതിന് എത്ര രൂപ?
ആ
ഈ നാനൂറ്
അപ്പോൾ ഇത് ഞാൻ വാളയാറിൽ നിന്നെടുത്ത്
ആ
അതൊക്കെ കൊത്തിന്നായിക്കോട്ടെ, കൊലത്തിന്നാവട്ടെ,
സഹകരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഏ ആ ഇത് കൊരട്ടിയാണോ?
ആ
കൊത്തിയാണ് കിറങ്ങണ കൊത്തിയാണ്.
ഇത് കൊരട്ടി, കൊരട്ടി.
അപ്പോൾ ഏതായാലും ഈ ലോട്ടറി ടിക്കറ്റ് ഒന്ന് കണ്ടേരെ.
നമുക്കൊരു ഒരു പണിക്കാൻ പറ്റാഞ്ഞിട്ട് നമുക്കൊരു തൊഴിലാണ്.
ഇതും കൊണ്ട് നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം എന്ന് വിചാരിക്കണു.
ആ പക്ഷെ അത് വിചാരിക്കുന്നു. അല്ല, നമ്പർ കാണിക്കല്ലേ ഇനി, ഇനി നമ്പർ കാണിക്കല്ലേ. നമ്പർ വരെ അമ്മ വേറെ നമ്പറാക്കി കളയും.
ഇത് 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 മൊബൈൽ ഇത് മൊബൈലിന്റെ വൈറലാവും കേട്ടോ.
കൊടുക്കാതിരിക്കാൻ നോക്കും. അത് തന്നെ.
അല്ലല്ല, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാ.
അല്ല, അച്ഛൻ ഒന്നാമത് വൈറലായിരുന്നു.
വയറില്ല അച്ഛാ പറഞ്ഞേ വയറാ.
മുഖ്യമന്ത്രിക്ക് അതിന്റെ വീതം ഉണ്ടല്ലോ. ഈ നാനൂറ്റമ്പത് രൂപ നാനൂറ്റി നാൽപ്പത് രൂപ അങ്ങേര് കൊണ്ടുപോയിക്കോളും. ഇത് അടിക്കൂല, അത് നമുക്കറിയാം. ഈ ടിക്കറ്റ് ചേട്ടൻ കഷ്ടപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ.
അത് നമ്മുടെ പേരും കൂടി
നിങ്ങൾ കഷ്ടപ്പെട്ട് കാശ് മേടിക്കുന്നു.
നമുക്ക് ഒരു ജീവിതമാർഗം.
അതെ അതെ,
ആ അച്ഛാ കുറെ ഫ്ലാഷ് ബാക്കുകളുണ്ടല്ലോ, എന്തോ ജട്ടിയുടെ കഥയൊക്കെ പറഞ്ഞിട്ടത്.
ഒരാളുടെ പോയി കൈ കിട്ടുന്നത് നല്ലതല്ലേ.
അത് ഞാൻ കഴിഞ്ഞ പറഞ്ഞതല്ലേ.
ആ ഒന്നും ഒന്നും ഞാൻ കേട്ടിട്ടില്ല.
അത് യാത്ര പോയില്ലേ, ഇരുപത്തൊന്ന് പേര് പോയ യാത്ര പോയപ്പോൾ എന്നല്ലേ പറഞ്ഞത് ജെട്ടി മേടിക്കാൻ പോവെന്ന് പറഞ്ഞ്.
ആഹാ ആഹാ ആഹാ
അന്ന് ജെട്ടി മേടിക്കാൻ പറ്റിയില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ മൂവാറ്റുപുഴ അവർ ഇടിയിക്കാന്ന് വിചാരിച്ചതാ. നമ്മുടെ മറിക്കുട്ടിച്ചേട്ടത്തിനെ വിളിച്ചു വന്ന് ഇടിയിക്കാന്നാണ് പറഞ്ഞിരുന്നത്.
ആണോ?
ഏഹ് മറിക്കുട്ടിച്ചേട്ടത്തി ആയാലും അതിന് സമയം ഉണ്ടായില്ല.
ആഹാ ആ
അതിനേക്കാൾ തീ തീ തീപ്പന്തം പോലെയാണ് ഇപ്പോൾ മറിക്കുട്ടിച്ചേട്ടത്തി ഇരിക്കുന്നത്.
നിൽക്കുന്നത്.
അതെ,
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അത് മറിക്കുട്ടിച്ചേട്ടത്തി പുറകോട്ട് മാറില്ല.
മാറില്ല ചേട്ടത്തി, മാറില്ല.
ഞാൻ മാറിയാലും ചേട്ടത്തി മാറില്ല. ഏതായാലും ഞാൻ ചേട്ടത്തി ഒന്ന് കാണാൻ പോകുന്നുണ്ട്.
ആ ആ
കാരണം ചേട്ടത്തി കൊള്ളാം, നമ്മുടെ മുഖ്യമന്ത്രി ആക്കേണ്ട ഒരാളാണ്.
ആണ്,
ഗിരീഷിനെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും കൊടുക്കണ്ട.
കൊടുക്കണ്ട,
ആ എന്നാൽ മാത്രമേ നമ്മുടെ കേരളം രക്ഷപ്പെടുള്ളൂ.
രക്ഷപ്പെടുകയുള്ളൂ.
ഈ കള്ളന്മാരെ ചവിട്ടി ചാടിച്ച് വിടാൻ ജനങ്ങൾ സഹകരിക്കും. ജനങ്ങൾ വേണം.
അതെ.
അത് നമ്മളെല്ലാവരും ഒത്തുകൂടണം.
ഉം.
അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആണ്. അപ്പൊ എന്തായാലും അച്ചായൻ കൊള്ളാം, അച്ചായൻ പുലിയാണ്, അച്ചായൻ പുലിയാണ്.
ആ എന്നാടാ ഞാനെന്നാ ഇവിടെ ബസ് വേണോ?
ആ റോബിൻ ബസ് ഒന്ന് കൊടുക്കാൻ, റോബിൻ ബസ് ഒന്ന് കൊടുക്കാൻ.
ചോദിക്കും, ബസ് വേണമെന്ന് പറ. ഏ
റോബിൻ വേണോ? പേരെങ്ങനാ ഇതൊക്കെ പറഞ്ഞാലും?
പേര് പറ,
ഏ എയ്ഡൻ ജോർജോ? എവിടെ വീട്?
പറ.
ഏ എവിടാ?
മാനത്തൂരുന്ന്.
മാനത്തൂരോ? ആ എനിക്ക് വയ്യ.
തിരുവനന്തപുരം മാനത്തൂരില്ലേ?
ആ, ഞങ്ങൾ അവിടുന്ന് വരുവായിരുന്നു, അവിടുന്ന് പുറകിലുണ്ടായിരുന്നു.
റോബിൻ ഞങ്ങൾ അങ്ങ് എടുക്കുവാന്നല്ലേ?
ആ ആ.
പുറകിലുണ്ടോ?
അപ്പൊ എന്തായാലും ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ് അല്ലേ? ഓക്കെ.
ഞാനൊക്കെ മുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരിക, ഇതിൻ്റെ അകത്ത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയിൽ.
എവിടാ? കോഴിക്കോട് നിന്ന് വണ്ടി കയറാൻ വേണ്ടി വന്നാണോ?
അതെ.
എനിക്ക് വയ്യ. ഇത് റോബിൻ ബസ് എന്ന് പറയും, അറിയോ? കഴിഞ്ഞ ദിവസം തരംഗമായിട്ടുള്ള റോബിൻ ബസ്, ആ ആ ബസ്സാണ്. ഈ റോബിൻ ഗിരീഷിന്റെ വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടി ഇറങ്ങിയിട്ട് വണ്ടി വണ്ടി കൊണ്ട് അത് തന്നെ കോയമ്പത്തൂർ പോകുന്ന വണ്ടിയാണ്. ഓ പൊക്കോണ്ടിരിക്കുക, ഞങ്ങൾ യാത്രയില്ല. പത്തനംതിട്ട ടു കോയമ്പത്തൂർ. ഇത്
അതെങ്ങനെ എന്ന് ഫുള്ളായിട്ട് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ആളെ
നമുക്ക് ആ അത് ഫുള്ളായി ഫുള്ളായിട്ട് വന്നോ, ഫുള്ളായിട്ട് വന്നോ. ബുക്ക് ചെയ്താണ് പോകുന്നത്, ബുക്ക് ചെയ്ത്. ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ആണ്, ടൂറിസ്റ്റാ, എല്ലാം ടൂറിസ്റ്റുകളാ. ഇനി അത് പറഞ്ഞില്ല പിന്നെ അത് ഇല്ല, അത് നോക്കിയിരിക്കുക, അത് പിടിക്കാൻ. ഞാൻ എന്തേലും പറയുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന സാറുമാരുണ്ട്. ആ എല്ലാവരും നോട്ടിട്ടേക്കുന്ന പരിധിക്കില്ല, അതിനൊക്കെ പറക്കുന്നുണ്ട്. എപ്പ റാജി അതെ എപ്പോഴേലും റാജിക്കോട്ട് പോവായിരിക്കും നമ്മള്, പറയാനൊക്കത്തില്ല എന്ത് ചെയ്യാനാ. അപ്പൊ.